അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അജ്രക്ക് പ്രിന്റിലുള്ള ജംബോ സൈസ് മാക്സികളെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റിൽ അജ്രക്ക് മാക്സികൾ എത്തിയിട്ടുണ്ട്. അത് ജംബോ സൈസിലുള്ള അജ്രക്ക് മാക്സി കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത്, വണ്ണം ഞാൻ പറഞ്ഞുതരാം. അറുപത് ഇഞ്ച് ലെങ്ത്ത്, നല്ല ത്രീ ഫോർത്ത് സ്ലീവുള്ള ജംബോ സൈസിലുള്ള അജ്രക്ക് മാക്സിയാണ്. മാക്സികളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കണേ നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള പ്രിന്റാണ്. മുക്കാൽ സ്ലീവാണ് വരുന്നത്. ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞുതരാം. അൻപത്തിനാല് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. ടോട്ടൽ വണ്ണാണ് ഞാൻ പറയുന്നത്. അൻപത്തിനാല് വണ്ണം വരുന്നതാണ്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. അറുപത് ഇഞ്ച് ഇറക്കം, അൻപത്തി നാല് ഇഞ്ച് വണ്ണം, മുക്കാൽ സ്ലീവ് കേട്ടോ. നല്ല ഭംഗിയുള്ള അജറക്ക് പ്രിന്റാണ്. ഇത് അതിന്റെ കളർ ചേഞ്ച്, മൂന്നാമത്തെ കളറ് റെഡ് കളർ കേട്ടോ. ജംബോ സൈസിലുള്ള മാക്സി കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി. ഇതാ പ്രിന്റ് തന്നെയാണ്. അടുത്ത പ്രിന്റ് ഇതാ. ഇതൊക്കെ വരുന്നത് അൻപത്തിനാലാണ് വണ്ണം വരുന്നത് കേട്ടോ. അൻപത്തിനാല് വണ്ണം, അറുപത് ഇഞ്ച് ഇറക്കം കേട്ടോ. ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. പ്രിന്റിന് ചെറിയ മാറ്റങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് വാട്സപ്പിൽ വരിക. അൻപത്തിനാല് വണ്ണം, അറുപത് ലെങ്ത്ത്. ഇതാ പ്രിന്റിന്റെ മൂന്നാമത്തെ കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ കേട്ടോ. അപ്പൊ മൂന്ന് നല്ല കളർ, നല്ല കളർഫുൾ ഐറ്റം ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. അജ്രക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാണ്. ഇതൊരു വെറൈറ്റി പ്രിന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അൻപത്തിനാലാണ് വണ്ണം വരുന്നത്. അൻപത്തിനാല് അൻപത്തഞ്ചൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അടുത്ത് നല്ലൊരു ഡാർക്ക് മെറൂണ്. അറുപത് ഇഞ്ച് ഇറക്കം. ചില ആൾക്കാർക്ക് വണ്ണമുള്ള മാക്സി കിട്ടൂല, എന്നാ വലിയ വണ്ണം വേണ്ടേനു. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇത് പറ്റൂട്ടാ. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇറക്കം കൂടുതലുണ്ട് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഐറ്റം മാക്സിയാണ്. കുറച്ച് ലൂസിലെടുക്കുകയാണ് മാക്സി എപ്പോഴും നമുക്ക് ഏറ്റവും നല്ലത്. എന്നിട്ട് ഷേപ്പാക്കുക ഇടുക, അതാണ് മാക്സിന്റെ ഭംഗി.
മാക്സി ഇട്ടാ ഭംഗി കിട്ടുക. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അജ്രക്കിന്റെ ലാസ്റ്റ് പീസ് പ്രിന്റാണ്. ഇതൊക്കെ കൈ നല്ലോണം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. അറുപതിഞ്ച് ഇറക്കം, നല്ലൊരു ഡാർക്ക് മെറൂൺ ആട്ടോ ഈ പ്രിന്റ് വന്നിട്ടുള്ളത്. അടുത്തത് കോഫി കളർ കേട്ടോ. കോഫി കളറിലാണ് ഈ പ്രിന്റ് വരുന്നത്. വണ്ണം കൂടുതൽ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. റിട്ടേണും കാര്യങ്ങളൊന്നും ഇല്ല. വെറും മുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. മാക്സികളെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സിയാണ് അജ്രക്ക് പ്രിന്റ് ആണ്, ജംബോ സൈസ് കേട്ടോ. അടുത്തത് ഈ പ്രിന്റിൽ ഈ ഒരു മാക്സിനുള്ളൂ. അൻപത്തിനാല് വണ്ണം അറുപത് ഇഞ്ച് ഇറക്കട്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്. അടുത്തത് കേട്ടോ, ഇത് കുറച്ച് വണ്ണം കൂടുതലുള്ള മാക്സിന്, അറുപത് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അത്യാവശ്യം വണ്ണമുള്ള ടൈപ്പാട്ടോ. കുറച്ച് വണ്ണം കൂടുതലൊക്കെ വേണ്ട ആളുകളുണ്ടെങ്കിൽ വേഗം വന്നെടുത്തോളി. അൻപത്തെട്ട് ഇഞ്ച് വണ്ണം കേട്ടോ, അൻപത്തി എട്ടാണ് വണ്ണം വരുന്നത്. അപ്പൊ കൂടുതൽ വണ്ണം വേണ്ട ആളുകൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അൻപത്തി എട്ട് വണ്ണം അറുപത് ഇഞ്ച് ഇറക്കം, നല്ല സ്ലീവും ഉണ്ട് കേട്ടോ. സ്ലീവ് വേണ്ടാത്തവർക്ക് ഒഴിവാക്കട്ടോ. അത് രണ്ടും ഒരു കളർ തന്നെയാണ് വരുന്നത്. അടുത്തത് ഇതിന്റെ വണ്ണത്ര നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. അറുപത് ഇഞ്ച് ഇറക്കാണ് വരുന്നത് കേട്ടോ. കയ്യും ഇതാ, നല്ല കയ്യും ഉണ്ട്. ആവശ്യമുള്ളവര് വേഗം വരിക. മുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇതും അൻപത്തെട്ട് അൻപത്തി ഒമ്പതൊക്കെ വണ്ണം വരും കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് അത് കേട്ടോ, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അടുത്തത് വണ്ണം കൂടുതൽ വേണ്ടതിൽ ഇതിലെടുക്കാം കേട്ടോ. അജറക്കില് വണ്ണം അത്രയൊക്കെ തന്നെ വരുള്ളൂ, അതിൽ കൂടുതൽ വണ്ണം അജറക്കിൽ വരില്ല. ഇത് അൻപത്തിനാല് വണ്ണം അറുപത്തഞ്ച് ഇറക്കട്ടാ. ഒക്കെ ഫുൾ കോട്ടൺ മാക്സികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.